ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇപ്പം നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ നാരങ്ങക്കറി ആക്കിയിട്ടില്ലേ, അപ്പോൾ അതിന്റെ വറവിടലൊന്ന് കാണിക്കണം എന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായ പാട് കടുകിട്ടു. കടുക് പൊട്ടിയ പാട് ഉലുവ ചേർത്തു. ഉലുവ പൊട്ടിയതിന് ശേഷമാണ് പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും ചെറുതായി അരിഞ്ഞ ഇഞ്ചിയും അതിലേക്ക് ചേർക്കുന്നത്. വെളുത്തുള്ളിയും കൂടി ചേർക്കണമെന്ന് ഞാൻ മറന്നുപോയി. പിന്നെ ഉണക്കമുളക് നമ്മൾ ഈ നാരങ്ങക്കറി കൂട്ടുമ്പോൾ ഇങ്ങനെ അതിൽ കാണൂലേ, എനിക്കങ്ങനെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവരും ഉണക്കമുളകും ഇടലുണ്ടാവും വറവിൽ, ഞാനും ഇടലുണ്ട്. ഉണക്കമുളക് ഇട്ട് പിന്നെ കറിവേപ്പില ഇട്ട്. കറിവേപ്പിലക്ക് മുന്നേ തന്നെ തേങ്ങ ചിരവിയത് അല്ലെങ്കിൽ തേങ്ങ ചെറിയ കൊത്താൻ തോന്നുന്നു ഇടൽ. ചില കറിയെല്ലാം കൊത്ത് കിട്ടുന്നതാണ്. അങ്ങനെ എനിക്ക് തോന്നിയതുകൊണ്ട് ഞാനങ്ങനെ തേങ്ങ ചിരവിയത് ഇട്ടതാണ് കേട്ടോ. അതിന് മുന്നേ ഇട്ടാൽ നല്ല വറുത്ത ബ്രൗൺ കളർ വരും. പിന്നെ അതുകൊണ്ട് ഈ നാരങ്ങക്കറിയിൽ ശരിക്കും പറഞ്ഞാൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി നമ്മൾ നല്ല ബ്രൗൺ കളറിൽ ഗ്യാസിന്റെ തിരി താത്ത് വെച്ച് വറുത്തിട്ട് അതിലേക്ക് പുളിവെള്ളം ഒഴിച്ച് അതിന്റെ എല്ലാം ഓരോ അളവ് നമ്മളെ നാരങ്ങ കഷ്ണത്തിനനുസരിച്ചിട്ടായിരിക്കും ഒഴിച്ച് ഉപ്പ് ഇട്ടിട്ട് ഈ കഷ്ണങ്ങൾ അത് ഉപ്പിട്ട് പുളിവെള്ളം ഒഴിച്ച് തിളക്കുമ്പം നമ്മൾ നാരങ്ങ കഷ്ണം അതിലേക്കിട്ടു. എന്നിട്ടൊരു തിള വരുമ്പോൾ വാങ്ങി വെക്കും. അത്രയല്ലേ പണിയുള്ളൂ നാരങ്ങക്കറിക്ക്. അതിന്റെ താളിച്ചിടലാണ് ഈ കാണിക്കുന്നത്, വറുത്തിടലാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതതിലേക്ക് വറുത്തിട്ട് കഴിഞ്ഞാൽ ആ പണി തീർന്നു. അപ്പോൾ നാരങ്ങക്കറി നിങ്ങൾ ഉണ്ടാക്കാനും പഠിച്ചു അല്ലേ, വറുത്തിടാനും പഠിച്ചു. ഇനി എല്ലാവർക്കും ഉണ്ടാക്കാമല്ലോ. ഇനി പ്രത്യേകിച്ച് ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന് മുന്നേ ഷോർട്സ് ഇട്ടിട്ടില്ല, അതിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഫുൾ വീഡിയോ ഉണ്ട്. അപ്പോൾ ഫുള്ളായിട്ടുള്ള വീഡിയോ ഉണ്ട്. ആ ലിങ്ക് അതിന്റെ താഴെ ഒരു ലിങ്ക് ഉണ്ട്, അതിന്റെ അരമർക്ക് ഞെക്കിയാൽ ഫുൾ വീഡിയോ വരും. അപ്പോൾ അങ്ങനെയും കാണാൻ പറ്റും കേട്ടോ. കാണേണ്ടവർക്ക്, ചിലവർക്ക് ഇപ്പോഴും നാരങ്ങക്കറി ഉണ്ടാക്കാൻ അറിയില്ല, അതുകൊണ്ടാണ് അത്രയും വിശദമായിട്ട് പറയുന്നത്. ഓക്കെ, പിന്നില്ലേ നമ്മളിവിടെ വെളിച്ചെണ്ണ തന്നെയാണ് അധികം ഉപയോഗിക്കുന്നത് കേട്ടോ. ഞാനതിലേക്ക് കുറച്ച് കായപ്പൊടി ഇട്ടത്, അതിൽ കായ ഇടൂലെന്ന് തോന്നുന്നു, ഉലുവാപ്പൊടി ചേർക്കുന്നു നല്ല മണത്തിന് വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ വെളിച്ചെണ്ണയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. ഇനിയിപ്പോൾ തണുപ്പ് തുടങ്ങിയാൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാനേ പറ്റില്ല, പിന്നെ ഒരിക്കലും ഉരുകിയിട്ടുണ്ടാവില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പറയുന്നത് നാട്ടിലുള്ളവരെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളെ നാട്ടിൽ തന്നെയുള്ള മില്ലിൽ നല്ല ഒറിജിനൽ വെളിച്ചെണ്ണ തന്നെയായിരിക്കും കിട്ടുക. അപ്പോൾ അത് വാങ്ങിയിട്ടാണ് നമുക്ക് എല്ലാ കറിക്കും ഉപയോഗിക്കുന്ന ഏറ്റവും നല്ലത്. നമ്മൾ ഈ പാക്കറ്റ് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ റിഫൈൻഡ് ഓയിൽ, സൺഫ്ലവർ അത് ഇതൊന്നും വാങ്ങാൻ പാടില്ല എന്നാണ് ഇപ്പോൾ ഒരുപാട് കാണുന്നത്. ഭയങ്കര പോയ്സണാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് അങ്ങനെ ഒരു കാര്യമെങ്കിലും ചെയ്യാൻ നോക്കട്ടാ. മില്ലിൽ പോയിട്ട് ആട്ടിയ വെളിച്ചെണ്ണ തന്നെ വാങ്ങുമ്പം അത് ഒറിജിനലായിരിക്കും, അതിലൊന്നും മായം ചേർക്കാനില്ലല്ലോ. അല്ല വീട്ടിൽ തേങ്ങയും തെങ്ങെല്ലാം ഉള്ളവരാണ് ഉറപ്പായിട്ടും പിന്നെ കൊപ്പര കൊണ്ടുപോയിട്ട് ആട്ടി വെളിച്ചെണ്ണ തന്നെ മേടിക്കുക, കുറച്ച് മെനക്കെട്ടാലും അങ്ങനെ ചെയ്യാം.
കുറേ ആൾക്കാരിടക്ക് കൊളസ്ട്രോൾ വരും മറ്റേ മറിച്ചെന്ന് പറഞ്ഞിട്ട് വെളിച്ചെണ്ണ കഴിക്കാൻ പാടില്ല, റിഫൈൻഡ് കഴിക്കണമല്ല, അതെല്ലാം വെറും ബിസിനസ് ട്രിക്കാണ്. ഇനി ഈ വെളിച്ചെണ്ണ കഴിച്ചുകൊണ്ട് പിന്നെ കൊളസ്ട്രോൾ വരും അങ്ങനെയൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മൾ നല്ല മാനിഫെസ്റ്റേഷൻ ചെയ്തിട്ട് കഴിച്ചാൽ മതി, ഒരു കൊളസ്ട്രോളും ഉണ്ടാവില്ല.